Rahul മാങ്കൂട്ടത്തിലിന്റെ രാജിയോടെ ഒരിടവേളയ്ക്ക് ശേഷം Congress ഇൽ ഗ്രൂപ്പ് കലാപം രൂക്ഷമായി. രാജിക്ക് പിന്നിൽ നിർബന്ധിത ഗർഭഛിദ്രം ഉൾപ്പെടെയുള്ള ലൈംഗിക പീഡനാരോപണമാണെങ്കിലും വിഷയങ്ങൾ ആഘോഷമാക്കുന്നതിന് പിന്നിൽ Congress ഇൽ പ്രബലമായി കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ്. ഇരകൾ നൽകിയ പരാതികളും തെളിവുകളായ ശബ്ദരേഖയും പുറത്തായത് ഈ ഗ്രൂപ്പിന്റെ വൈരത്തിന്റെ ഭാഗമായാണ്. ആരോപണം വന്നപ്പോൾ തന്നെ രാഹുലിനെ പുറത്താക്കണമെന്ന ആവശ്യം ഉയർന്നെങ്കിലും സ്വന്തം ഉത്തരവാദിത്തത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രാഹുലിനെ രക്ഷിച്ചു നിർത്തുകയായിരുന്നു. മാധ്യമങ്ങളിലൂടെ ആദ്യം ആരോപണം ഉന്നയിച്ച യുവനടി അതിനും വളരെ മുൻപ് Congress നേതൃത്വത്തിന് രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ പ്രതിപക്ഷ നേതാവ് നേരിട്ട് ഇടപെട്ടാണ് രാഹുലിന് രക്ഷകനായത്. യൂത്ത് Congress ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇത് സംബന്ധിച്ച് നടക്കുന്ന ചർച്ചകൾ ഇപ്പോൾ അങ്ങാടിപ്പാട്ടായതിനു പിന്നിൽ സതീശനെതിരെയുള്ള പടയൊരുക്കമാണെന്നാണ് അടക്കം പറച്ചിൽ. കെ സി വേണുഗോപാലും വി ഡി സതീശനും അതികായന്മാരായതോടെ മനോവിഷമത്തിലായ മറ്റു നേതാക്കൾ ഇപ്പോൾ ഒറ്റ ഗ്രൂപ്പായ അവസ്ഥയാണ്. ഇവരിൽ പഴയ എ ഗ്രൂപ്പിലെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, കെ സി ജോസഫ് തുടങ്ങിയ പ്രധാനികൾക്കൊപ്പം രമേശ് ചെന്നിത്തലയും മുൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും ഉൾപ്പെടുന്നു. K Muraleedharan, Mullappally Ramachandran, V M Sudheeran തുടങ്ങി പല വിഷയങ്ങളിൽ അതൃപ്തരായി മാറി നിന്നവരും വേണുഗോപാലനും സതീശനുമെതിരായ പടയൊരുക്കത്തിൽ ഏക മനസ്സിലുണ്ട്. എ ഗ്രൂപ്പിന്റെ യുവ നേതാക്കളായ ചാണ്ടി ഉമ്മനും പി സി വിഷ്ണുനാഥും ഇവർക്കൊപ്പമുണ്ട്. shafi parambil ഇപ്പോൾ ഔദ്യോഗിക പക്ഷത്തിനൊപ്പമാണ്. ടി സിദ്ദിഖും ചാണ്ടി ഉമ്മനും ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ എന്ന പേരിൽ സംസ്ഥാനമൊട്ടുക്കും പ്രവർത്തകരെ സംഘടിപ്പിച്ച് സമാന്തര സംവിധാനം ശക്തമാക്കി വരികയാണ്. പഴയ എ ഐ ഗ്രൂപ്പിൽ നിന്ന് മാറി നിലവിൽ Congress ഗ്രൂപ്പ് രാഷ്ട്രീയം പുതിയ പരിണാമത്തിലേക്ക് പോവുകയാണെന്ന് സാരം. അതേസമയം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിലെ Congress ഇൽ നിർണായകമായി മാറിയ V D Satheesan Shafi Parambil സഖ്യം പൊളിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായി ഉയർന്ന ലൈംഗിക പീഡനാരോപണങ്ങളും അതിനെ തുടർന്ന് അദ്ദേഹത്തിന് യൂത്ത് Congress അധ്യക്ഷ സ്ഥാനം രാജിവെക്കേണ്ടി വന്നതുമാണ് Congress ഇൽ പുതുതായി ഇവർ രൂപപ്പെടുത്തിയ സഖ്യം പൊളിയാൻ കാരണം. സതീശൻ ഷാഫി മാങ്കൂട്ടത്തിൽ ത്രയങ്ങൾ ഒരു വേള പാർട്ടി പിടിച്ചെടുക്കുമെന്ന അവസ്ഥ വരെ സംജാതമായിരുന്നു. സാക്ഷാൽ ചാണ്ടി ഉമ്മനെ പോലും ഒതുക്കാൻ ഇവർക്ക് കഴിഞ്ഞു. എ ഗ്രൂപ്പിനെ shafi parambil വിഴുങ്ങുമെന്ന ഘട്ടമായപ്പോഴാണ് ടി സിദ്ദിഖും പി സി വിഷ്ണുനാഥും ചാണ്ടി ഉമ്മന്റെ പിന്തുണയോടെ ഒറിജിനൽ എ ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. നിയമസഭാ കക്ഷി നേതാവും യു ഡി എഫ് ചെയർമാനും എന്ന നിലയിൽ വി ഡി സതീശൻ പാർട്ടിയിൽ പിടിമുറുക്കിയതോടെ പ്രതിപക്ഷ നേതാവാകാൻ സതീശനെ പിന്തുണച്ച shafi parambil വലിയ സ്വാധീന ശക്തിയായി മാറി. ഉമ്മൻചാണ്ടിയുടെ നിർദ്ദേശത്തെ മറികടന്നാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന് ശേഷം സതീശനൊപ്പം shafi parambil നിലയുറപ്പിച്ചത്. പ്രതിപക്ഷ നേതാവാകാൻ വി ഡി സതീശന് പിന്തുണ നൽകരുതെന്നാണ് ചാണ്ടി ഉമ്മൻ ഷാഫിയോട് പറഞ്ഞതെങ്കിലും അദ്ദേഹം അതനുസരിക്കാൻ തയ്യാറായില്ല. ഇത് വലിയ മനോവേദനയാണ് ഉമ്മൻചാണ്ടിയിലുണ്ടാക്കിയത്. ഉമ്മൻചാണ്ടിയുടെ നിർദ്ദേശത്തെ മറികടന്നാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന് ശേഷം സതീശനൊപ്പം shafi parambil നിലയുറപ്പിച്ചത്.
പ്രതിപക്ഷ നേതാവാകാൻ വി ഡി സതീശന് പിന്തുണ നൽകരുതെന്നാണ് ഉമ്മൻചാണ്ടി ഷാഫിയോട് പറഞ്ഞതെങ്കിലും അദ്ദേഹം അതനുസരിക്കാൻ തയ്യാറായില്ല. അത് വലിയ മനോവേദനയാണ് ഉമ്മൻചാണ്ടിയിലുണ്ടാക്കിയത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വി ടി ബൽറാമിനെയോ കെ മുരളീധരനെയോ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് പാലക്കാട് ഡി സി സിയും കെ പി സി സിയും ആഗ്രഹിച്ചത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ താൻ വിജയിപ്പിച്ചു കൊള്ളാമെന്ന ഉറപ്പ് shafi parambil നൽകിയതിനെ തുടർന്നാണ് ഇവർ രണ്ടുപേരും വെട്ടിപ്പോയത്. പാലക്കാടും നിലമ്പൂരും സതീശൻ ഷാഫി കൂട്ടുകെട്ടാണ് വിജയ ഫോർമുല തീരുമാനിച്ചത്. ഇതോടെ പാർട്ടിയിൽ ഇവർ ശക്തരായി മാറുകയായിരുന്നു. ഹൈക്കമാൻഡിലെ രണ്ടാമനായ കെ സി വേണുഗോപാലിന് പോലും ഈ കൂട്ടുകെട്ട് ഭീഷണി ഉയർത്തിയിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തു പോകുന്നതിലൂടെ ഈ കൂട്ടുകെട്ടിൽ വിള്ളൽ വീണിരിക്കുകയാണ്. മാങ്കൂട്ടത്തിലിനെ യൂത്ത് Congress അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ചരട് വലിച്ചത് ഷാഫിയായിരുന്നു. ഉമ്മൻചാണ്ടി നിർദ്ദേശിച്ച പേര് ജെ എസ് അഖിലിന്റേതായിരുന്നു. എന്നാൽ അതിനെ മറികടന്നാണ് സതീശന്റെ പിന്തുണയോടെ മാങ്കൂട്ടത്തിലിനെ യൂത്ത് Congress അധ്യക്ഷനാക്കിയത്. രാഹുലിനെ സംരക്ഷിക്കാൻ വി ഡി സതീശൻ ശ്രമിച്ചുവെന്ന ധാരണ ഇപ്പോൾ പരന്നതോടെ പ്രതിപക്ഷ നേതാവ് പ്രതിരോധത്തിലായിരിക്കുകയാണ്. രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ച പെൺകുട്ടി ഇത് താൻ വി ഡി സതീശനോട് നേരത്തെ തന്നെ പറഞ്ഞതാണെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിരുന്നു. ഇതോടെ പ്രതിപക്ഷ നേതാവ് വലിയ പ്രതിസന്ധിയിലായി. ഷാഫി പറമ്പിലിന്റെ വാക്കുകേട്ട് രാഹുലിനെതിരായ പരാതികൾ അവഗണിച്ചതാണ് സതീശനെ പറ്റിയ അബദ്ധമെന്നാണ് ഒരു വിഭാഗം Congress നേതാക്കൾ പറയുന്നത്. ഏതായാലും സതീശൻ ഷാഫി കൂട്ടുകെട്ട് പൊളിഞ്ഞതോടെ പഴയ കരുത്തന്മാർ കളത്തിലിറങ്ങുകയാണ്. കെ സി വേണുഗോപാൽ വീണ്ടും കേരളത്തിലെ പാർട്ടിയിൽ പിടിമുറുക്കാൻ ഒരുങ്ങുകയാണ്.